പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ച അനന്തുവിന് വിട നൽകുകയാണ് നാട്. പ്രേക്ഷകർ ഇപ്പോൾ ആ സംസ്കാര ചടങ്ങിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം ഏതാണ്ട് 500 മീറ്റർ അകലെയുള്ള കുട്ടിക്കുന്ന് ശ്മശാനത്തിലേക്ക് ഇപ്പോൾ മൃതദേഹം എത്തിച്ചിരിക്കുകയാണ്. ആരെയും നൊമ്പരപ്പെടുത്തുന്ന, ആരുടെയും കരളലിയിക്കുന്ന കാഴ്ചകളാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ നമ്മൾ കണ്ടത്. ഇന്നലെ രാത്രി 8:30-ക്ക് സുഹൃത്തുക്കളോടൊപ്പം മീൻ പിടിക്കാൻ പോയതാണ്. അവിടെ ഇങ്ങനെ ഒരു അപകടക്കെണിയുണ്ട്, ഒരു മരണക്കെണിയുണ്ട് എന്നുള്ളത് ആ കുട്ടി അറിഞ്ഞിരുന്നില്ല. വെറും 15 വയസ്സ് മാത്രം പ്രായമുള്ളൊരു 10ാം ക്ലാസ്സുകാരനാണ് ജീവൻ നഷ്ടമായിരിക്കുന്നത്. ഒപ്പമുള്ളവർക്കും പരിക്കേറ്റിരുന്നെങ്കിലും അവരുടെ ആരോഗ്യനില ഇപ്പോൾ മെച്ചപ്പെട്ടിട്ടുണ്ട്. അവർ അപകടനില തരണം ചെയ്തിട്ടുണ്ട്. പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഷോക്കേറ്റാണ് മരണം എന്ന് സ്ഥിരീകരിക്കുന്നു. നേരത്തെ ഈ സംഭവത്തിന് പിന്നാലെ നിലമ്പൂരിലെ ആശുപത്രിയിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി പിന്നീട് മൃതദേഹം മാറ്റി. ആ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷമാണ് അനന്തു പഠിച്ച സ്കൂളിലേക്ക് മൃതദേഹം എത്തിച്ചത്. അവിടെ അനന്തുവിനെ കാത്ത് അനന്തുവിൻ്റെ പ്രിയപ്പെട്ടവർ, സഹപാഠികൾ, അധ്യാപകരൊക്കെ വളരെ വേദനയോടുകൂടി കണ്ണീരണിഞ്ഞ് പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. ഒരു ദിവസം അനന്തു വന്നില്ലെങ്കിൽ പോലും അത് ക്ലാസ്സിൽ വലിയൊരു ശൂന്യത സൃഷ്ടിച്ചിരുന്നു. അത്രയും വിദ്യാർത്ഥികളുമായി അധ്യാപകരുമായൊക്കെ വലിയ സ്നേഹവും സൗഹൃദവുമൊക്കെ സൂക്ഷിച്ചിരുന്ന ഒരു കുട്ടിയാണ് വിട പറഞ്ഞു പോയിരിക്കുന്നത്. പിന്നീട് വീട്ടിലേക്ക് മൃതദേഹം എത്തിച്ചു. അവിടെയും നമുക്ക് താങ്ങാൻ കഴിയുന്നതിനപ്പുറത്തുള്ള വേദനയാണ് കാണാൻ കഴിഞ്ഞത്. അമ്മയും അച്ഛനുമൊക്കെ രാവിലെയാണ് വിവരം അറിയുന്നത്. ആ കുടുംബത്തിൻ്റെ വലിയ പ്രതീക്ഷയായിരുന്നു, സ്വപ്നങ്ങളാണ്, വലിയ പ്രതീക്ഷയും സ്വപ്നവുമൊക്കെയാണ് ഇല്ലാതായി പോയിരിക്കുന്നത്. വിപിൻ സി വിജയൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. വിപിൻ, ഇപ്പോൾ ഈ കുട്ടിക്കുന്ന് ശ്മശാനത്തിലേക്ക് മൃതദേഹം എത്തിച്ചിട്ടുണ്ട്. ഇനി വളരെ കുറച്ച് സമയം മാത്രം ഈ ലോകത്ത് അനന്തുവിന് ബാക്കി. വിപിൻ സി വിജയൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. വിപിൻ, സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കുകയാണ്. ഇനി വളരെ കുറച്ച് സമയം മാത്രം അനന്തുവിന് ഈ ലോകത്ത് ബാക്കി.
ഇപ്പോൾ വീട്ടിലെ ചടങ്ങുകൾക്ക് ശേഷം സംസ്കാരത്തിനായി ശ്മശാനത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഈ കുട്ടിക്കുന്ന് ശ്മശാനത്തിലേക്കുള്ള എത്തിച്ച് ഇവിടെയുള്ള ചടങ്ങുകളാണ് ഇനി അല്പസമയം മാത്രം അതിന് ബാക്കിയുള്ളൂ. ആ ചടങ്ങുകൾ കൂടി കഴിഞ്ഞാൽ ഈ ലോകത്തിൽ നിന്ന് ഓർമ്മ മാത്രമായി അനന്തു മാറും. ഈ പറഞ്ഞതുപോലെ അത്തരമൊരു വിയോഗം അതൊട്ടും പ്രതീക്ഷിച്ചതല്ല, അതാർക്കും തന്നെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അത്രമേൽ വേദന, അത് വാക്കുകൾ കൊണ്ടൊന്നും പറയാൻ കഴിയാത്ത രീതിയിലുള്ളൊരു വേദന അത് ഇവിടെ വരുന്ന ഓരോ നാട്ടുകാർക്കുമുണ്ട്. രാഷ്ട്രീയമായിട്ടൊക്കെ പല പല ചർച്ചകളൊക്കെ നടക്കുന്നൊരു സമയമാണ്. ഒപ്പം തന്നെ ഉപതെരഞ്ഞെടുപ്പിന്റെ ചർച്ചയാണ്. പക്ഷേ അതൊക്കെ ഒരു വശത്ത് നടക്കുമ്പോൾ പോലും ഇങ്ങനെയൊരു ഒരു ഒരു വിടവാങ്ങൽ, ഒരു വേദന, ഇങ്ങനെ ഒരു മരണം അത് വേണ്ടിയിരുന്നില്ല. അത് ഒട്ടും തന്നെ അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അത് ഈ നാടിന് പോലും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. കാരണം അത്രത്തോളം പ്രിയപ്പെട്ട അനന്തു എന്നുള്ള ഒരു വിദ്യാർത്ഥിയെ, ഒരു കുട്ടിയെ, അവർക്ക് അവരുടെ പ്രിയപ്പെട്ട മോനെ അവർക്ക് നഷ്ടമായിരിക്കുന്നു. അത് ഇവിടെ വരുന്ന ഓരോരുത്തരുടെ വാക്കുകളിൽ നിന്നും അവർ അത്രത്തോളം കരഞ്ഞിട്ടാണ് ഓരോ ആളുകളും ഈ വീട്ടിലേക്ക് എത്തിച്ചേരുന്നത്, അവർ വരുന്നത്. അവർക്ക് ആശ്വസിപ്പിക്കാൻ കഴിയുന്നില്ല. അത് ബന്ധുക്കളെ ആയാലും കുടുംബക്കാരെ ആയാലും ആരെയും എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കുമെന്ന് പോലും അറിയുന്നില്ല. ഇപ്പോൾ പോലും ആ വീട്ടിൽ നിന്ന് മൃതദേഹം ഇറക്കുമ്പോൾ പോലും അവിടെ ഉണ്ടായിരുന്ന അത്രയും വൈകാരികമായിട്ടുള്ള ഓരോ നിമിഷങ്ങളും അത് നമുക്ക് എങ്ങനെയാണ് പറഞ്ഞറിയിക്കേണ്ടത് എന്ന് പോലും അറിയുന്നില്ല. കാരണം വെള്ളിയാഴ്ച സ്കൂളിൽ പോയി നമ്മൾ എല്ലാ ഇവിടെയുള്ള ഒരു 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 ഇതുപോലെ തന്നെ ഫുട്ബോളൊക്കെ കളിക്കാൻ പോയി, അങ്ങനെ പുഴയിലേക്ക് ഒരു മീൻ പിടിക്കാൻ പോയതാണ്. പിന്നീട് തിരിച്ചു വരുന്നത് ഇങ്ങനെയാണ്. അപ്പൊ അത് എന്തുകൊണ്ട് അവിടെ അത്തരത്തിലുള്ളൊരു കുറ്റകൃത്യം നടന്നു എന്നുള്ളതൊക്കെ ഇനി ആക്കേണ്ടി വരും. ഒരു പക്ഷേ ആ പ്രതിയെ പിടിച്ചു, അതിനൊക്കെ അപ്പുറത്തേക്ക് ഇവിടെ ഒരു മരണമുണ്ടായിരിക്കുന്നു. ആ ഒരു വിയോഗം അത് ഈ വലിയൊരു നാടിന്റെ, ഈ ഒരു വീടിന്റെ എല്ലാ പ്രതീക്ഷയുമായിരുന്നു. അനന്തു തന്നെ ഒരു സ്വയം പ്രതീക്ഷിക്കുന്ന ഒരു സമയമായിരുന്നു. SLCക്ക് പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. ആ സ്കൂളിലെ അധ്യാപകരൊക്കെ നമ്മൾ പറയുന്നത് കേട്ടതാണ്. 9ാം ക്ലാസ്സിലെ ഫെയർവെൽ ഡേക്ക് പാടിയ പാട്ട് നമ്മളിപ്പോൾ ഇതാ കേട്ടു. അപ്പോൾ എന്താണ് അതിന് പറയുക എന്ന് പോലും അറിയാത്ത അത്ര വേദനയായ നിമിഷങ്ങളിൽ നിന്ന് ഇനി ഓർമ്മയാവാൻ വളരെ കുറച്ച് നിമിഷങ്ങൾ മാത്രമാണുള്ളത്. ഒരുപാട് സുഹൃത്തുക്കൾ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് അവൻ്റെ കൂട്ടുകാരും ഒക്കെ ഇവിടെ വന്ന് അവരൊക്കെ ഓരോ സ്ഥലത്ത് മാറിയിരുന്ന് കരയുന്നത് നമ്മളിങ്ങനെ കാണുകയാണ്. നമുക്കതിൻ്റെ വാക്കുകൾ കിട്ടുന്നില്ല. എന്താണ് പറയേണ്ടതെന്നറിയില്ല, അല്ലെങ്കിൽ അവരെ സമാധാനിപ്പിക്കുക എങ്ങനെയാണെന്ന് അറിയില്ല. കാരണം ഒറ്റ നിമിഷം കൊണ്ട് ഒരാൾ ലോകത്തിൽ നിന്ന് പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ശൂന്യതയുണ്ടല്ലോ, ആ ശൂന്യത ഇവിടുത്തെ ഓരോ നിമിഷത്തിലും നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. അവർക്ക് ആ ഒരു പകച്ചുപോയ ഒരു നിമിഷത്തെ അവർക്ക് ഒരു ഓവർകം ചെയ്യാൻ കഴിയാത്ത അത്ര വൈകാരികമായിട്ടുള്ള ഒരു നിമിഷമാണ് അത്. കുറെ ആളുകൾ അത് കരഞ്ഞു തീർക്കുന്നു, കുറെ ആളുകൾ അത് സ്തബ്ധമായിട്ട് ഓരോ സ്ഥലത്തിരുന്ന് എന്താണ് ചെയ്യേണ്ടത് വളരെ മൗനമായി മാറി പോകുന്ന ഓരോ അവസ്ഥ. അങ്ങനെ മാറി നിൽക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളെ നമുക്കിവിടെ കാണാനുണ്ട്. അവരോട് എന്താണ് പറയേണ്ടതെന്ന് പോലും അറിയാത്ത അത്രയുമുണ്ട്. പ്രിയപ്പെട്ട ഒരു ആളായിരുന്നു ഈ നാടിനെ സംബന്ധിച്ച്. ഈ വെള്ളക്കട്ട എന്നുള്ള ഒരു ചെറിയ പ്രദേശമാണ്, മലയോരമായിട്ട് നിൽക്കുന്നതാണ്, കാടൊക്കെയുള്ള ഒരു പ്രദേശമാണ്. അവിടുത്തെ ഒരു പുഴയിലൊക്കെ ഇവർ ഇടയ്ക്ക് കുളിക്കാനൊക്കെ ആയി പോകുന്നതാണ്. അതും സ്ഥിരമായിട്ട് പോകുന്ന ഒരു സ്ഥലമല്ല. അവിടെ 8 മണിക്കൊട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വൈദ്യുത കെണി, ഒരു പന്നിക്കെണി, അത് ഒരു ജീവൻ കവരുന്ന അവസ്ഥയിലേക്ക് എത്തിക്കില്ല. അപ്പോൾ ഇങ്ങനൊരു അപകടം അവിടെ സംഭവിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോൾ പോലും ഈ കുടുംബത്തിലെ ഓരോ ആളുകളും അവനെ അറിയുന്ന ഓരോ ആളുകളും ഒന്നും പറ്റരുതേ, അല്ലെങ്കിൽ ആശുപത്രിയിലേക്ക് എത്തിച്ച ആ ജീവൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണേ എന്ന് പ്രാർത്ഥിച്ചതാണ്. പക്ഷേ ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിന് മുൻപ് തന്നെ ആ മരണം സംഭവിച്ചു കഴിഞ്ഞിരുന്നു. അത് തന്നെയാണ് ഇതിലേറ്റവും വേദനയുള്ളത്. അപ്പോൾ കൂടെയുള്ള രണ്ടുപേരുണ്ടായിരുന്നു, അവർ അപകടനില തരണം ചെയ്തവർ, അവരും ഈ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവർക്കൊന്നും ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിൽ അവർ വാവിട്ട് കരയുമ്പോൾ ഒക്കെ ഈ ഒരു നിമിഷം ഇത് ഇല്ലാതായിരുന്നെങ്കിൽ എന്നൊക്കെ ആലോചിച്ചു പോവുകയാണ് ഇവിടെ ഉണ്ടായിരുന്ന ഓരോ മനുഷ്യനും. ഇങ്ങനെ ആയിരുന്നെങ്കിൽ എന്നൊക്കെ പോകുന്നു. അത്രത്തോളം വേദനാജനകമായ നിമിഷങ്ങളിലൂടെ കടന്നു പോവുകയാണ് ഈ വെള്ളക്കട്ട എന്നുള്ള ഗ്രാമം. ഇപ്പോൾ രാഷ്ട്രീയമായിട്ടും ഒരുപാട് നേതാക്കളും ഒക്കെ വന്നു. അതിന്റെ അക്രമ പ്രത്യാക്രമണങ്ങളൊക്കെ ഒരു വശത്ത് നടക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു വൈദ്യുതി കെണി വെക്കാൻ മാത്രം ഉള്ള അത്രയും ഒരു രൂക്ഷമായിട്ടുള്ള വന്യമൃഗശല്യമുള്ള പ്രദേശമാണോ, അല്ലെങ്കിൽ ഇതൊരു കുറ്റകൃത്യം മാത്രമാണ്, അതൊരൊറ്റപ്പെട്ട ഒരു കുറ്റകൃത്യം മാത്രമാണ്, അതിനെ വന്യമൃഗശല്യവുമായി കൂട്ടിക്കെട്ടാൻ കഴിയില്ല, അങ്ങനത്തെ പലവിധ ചർച്ചകൾ ഓരോ നിമിഷവും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അങ്ങോട്ടേക്കുള്ള ദിവസങ്ങളിലും അതൊക്കെ തന്നെ ആയിരിക്കും ഇവിടുത്തെ ചർച്ച എന്നുള്ളതും ഉറപ്പാണ്. പക്ഷേ ഇതാ ഈ നിമിഷം അനന്തു എന്നുള്ള ഒരൊറ്റ ചെറുപ്പക്കാരനിലേക്ക്, ആ ഒരു കുട്ടിയിലേക്ക് ഈ എല്ലാ മനസ്സുകളും അതിലേക്ക് മാത്രം, ഇങ്ങനെയൊന്നും സംഭവിക്കാതിരുന്നെങ്കിൽ എന്ന് മാത്രം ആഗ്രഹിച്ചു പോകുന്ന ഒരുപാട് സമയമാണ് അത്. ആ വീട്ടിലെ അച്ഛന്റെയും അമ്മയുടെയും സഹോദരിമാരുടെയും ഒക്കെ മുഖം കാണുമ്പോൾ നമുക്കത് അതിനപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല എന്ന് ഉറപ്പിച്ച് തന്നെ പറയാവുന്ന അത്രത്തോളം ഒരു മാനസികമായ സംഘർഷത്തിലൂടെയാണ് ഓരോ ആളുകളും കടന്നു പോകുന്നത്. അതിന് എങ്ങനെ വൈകാരികമായിട്ടുള്ള ഒരു വാക്കും അതിന് പകരമാവില്ല എന്നുള്ള ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് നമ്മളൊക്കെ ഇവിടെ എത്തുകയും അത് റിപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ആ വീട്ടിലേക്ക് ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിൽ തന്നെയുണ്ട്. ഓരോ ദേഹത്തിലെ എല്ലാ വശത്തും, ദേഹത്തിലെ എല്ലാ ഭാഗത്തേക്കും തൊലിപ്പുറത്തേക്ക് ആ വൈദ്യുതാഘാതം അത്രത്തോളം ഏറ്റിട്ടുണ്ട്. അത് തന്നെയാണ് മരണത്തിൽ കലാശിച്ചത് എന്നുള്ളതാണ്. 3 തവണ ആ കമ്പി തട്ടിയതിന്റെ പാടുകളുണ്ട്, 3 പാടുകളുണ്ട്. അത് തന്നെ വളരെ പവർഫുൾ ആയിട്ടൊരു 3 പാടുകൾ എന്നൊക്കെ പറയുമ്പോൾ അത് അത്രത്തോളം ശക്തിയാണ് എന്നുള്ളതാണ് ഈ ഫോറൻസിക് സർജൻ തന്നെ നമ്മളോട് സാക്ഷ്യപ്പെടുത്തുന്നത്. അത്തരമൊരു ഷോക്ക് ഏറ്റിട്ടുണ്ട് എന്നുള്ളത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുമ്പോൾ എത്ര വലിയൊരു കെണിയായിരുന്നു അവിടെ ഒരുക്കിയത് എന്നുകൂടിയുണ്ട്. അതിനെക്കുറിച്ചൊന്നും ഒരു ശ്രദ്ധയുമില്ലാതെ, അതിനെക്കുറിച്ചൊന്നും ഒരു ബോധവുമില്ലാതെ ചെയ്തു കൂട്ടിയ ഓരോ കാര്യങ്ങൾ അത് ഒരു മനുഷ്യന്റെ ജീവൻ കവരുന്നതിലേക്ക്, ഒരു കുടുംബത്തിന്റെ എല്ലാ പ്രതീക്ഷയും സ്നേഹവും സന്തോഷവും എല്ലാം കെടുത്തുന്നതിലേക്ക് എത്തി നിൽക്കുന്നു. ഒരു പന്നിയുടെ മാംസം കിട്ടി അത് വിൽപ്പന നടത്തുക മാത്രമായിരുന്നു ഉദ്ദേശമെന്നൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വാർത്തകളിൽ നിന്ന് മനസ്സിലാവുന്നുണ്ടെങ്കിലും ഒരു പോസ്റ്റിൽ നിന്ന്, ഒരു വൈദ്യുത പോസ്റ്റിൽ നിന്നൊരു കമ്പിയിട്ട് വെള്ളത്തിലേക്ക് അതിടുമ്പോൾ അതിലേക്ക് ആരെങ്കിലും ഒന്ന് ചവിട്ടിയാൽ പോലും ഉണ്ടാകാവുന്ന ആഘാതത്തെക്കുറിച്ചൊന്നും ചിന്തിച്ചില്ലേ എന്നുള്ള ഒരുപാട് ചോദ്യങ്ങൾ അതുമായി ബന്ധപ്പെട്ടുണ്ട്. അപ്പോൾ ഒരു തക്കതായിട്ടുള്ള ശിക്ഷ അതിന് വേണമെന്നൊക്കെ ആവശ്യങ്ങൾ ഉയരുന്നുണ്ട്. പക്ഷേ ഈ നിമിഷം അത് വളരെ വളരെ വിഷമത്തോടു കൂടി മാത്രമേ റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നുള്ളൂ.
ശരി ശരി, എന്തായാലും ആ കുടുംബത്തിന് നീതി കിട്ടേണ്ടതുണ്ട്.
അല്പസമയത്ത്.
ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രതി പിടിയിലായിട്ടുണ്ട്. ഒരാൾ മാത്രമാണ് പ്രതി എന്നുള്ളതാണ് പോലീസിൻ്റെ ഈ ഘട്ടത്തിലുള്ള നിഗമനം. മറ്റാരുടെയെങ്കിലും അറിവുണ്ടായിരുന്നോ എന്നുള്ള കാര്യങ്ങളിലൊക്കെ പോലീസിൻ്റെ അന്വേഷണം ഒരു വഴിക്ക് നടക്കുന്നുണ്ട്.